The ജേർണലിസ്റ്റിലേക്ക്. പാലക്കാട് ബി ജെ പിയുടെ വർഗീയ പ്രചാരണങ്ങൾ തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായത്. rahul mamkoottatthilിനെ മുന്നിൽ നിന്ന് നയിച്ചത് ഷാഫി പറമ്പിലാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ പേര് തന്നെയായിരുന്നു ബി ജെ പി congress ഇനെതിരെ ഉപയോഗിച്ച ഏറ്റവും വലിയ ആയുധം. ഷാഫി എന്ന പേര് ബി ജെ പിക്കൊരു പ്രശ്നമായിരുന്നു. ഷാഫിയിലൂടെ പാലക്കാട് വീണ്ടും congress ജയിച്ചാൽ, Rahul Mamkootathil M L A ആയാൽ അത് തങ്ങളുടെ അടിവേരിളക്കുന്ന പരിപാടിയായിരിക്കുമെന്ന് ബി ജെ പിക്ക് ഏറെക്കുറെ ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷാഫിയുടെ പേര് പറഞ്ഞ് തന്നെ, അല്ലെങ്കിൽ ആ പേര് ഉയർത്തി വർഗീയ പ്രചാരണം ബി ജെ പി പാലക്കാട് നടത്തിയത്. വെറുതെ പറഞ്ഞതല്ല, അതിൻ്റെ ചില തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കൂ.
ഈ പാലക്കാടിനെ ജാതീയമായും വർഗീയമായും വിഭജിക്കാൻ അത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും, പാലക്കാടിലെ ജനങ്ങൾ തിരിച്ചറിയും.
പോയിട്ടില്ല, പോയിട്ടില്ല. കളവ് പറയരുത്, കളവ് കളവ് പറയരുത്, കളവ്. എടോ, ഷാഫി പറമ്പിലാണ് ഇവിടുത്തെ ഭീകരവാദി, ലക്ഷണമൊത്ത ഭീകരവാദി ഷാഫി.
നിങ്ങളോടാണ് പറയാനുള്ളത്. ആ തോന്നിയാസം പറയരുത്, തോന്നിയാസം പറയരുത്, തോന്നിയാസം പറയരുത്.
ലക്ഷണമൊത്ത എന്ത് തോന്നിയാസം, എന്ത് തോന്നിയാസം?
ആ, ഏത് തരത്തില്, എന്തടിസ്ഥാനത്തിലാ, എന്തടിസ്ഥാനത്തിലാ നിങ്ങള് അത് അത് ബി ജെ പി ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി,
ഷാഫി പറമ്പിലാണ് ഇവിടുത്തെ തീവ്രവാദിയാണവൻ. ഇവിടുത്തെ ബി ജെ പി ഇവിടെ നിന്ന് തന്നെ
നമ്പർ വൺ
ബി ജെ പി ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി.
പറയും,
വർഗീയവാദി,
ആ
ഇവിടെ നിന്ന് തന്നെ പറയും,
രാജ്യത്തെ
വർഗീയവാദികള്
ഷാഫിയാണ് ഭീകരവാദി,
അധികാരത്തിലിരിക്കുന്ന രാജ്യത്തെ
തോന്നിയാസം പറയരുത്,
ഷാഫി
അധികാരത്തിലിരിക്കുന്ന
തോന്നിയാസം പറയരുത്.
ഭീകരവാദിയാണ്, ഷാഫി
ആ ആ
സംഘപരിവാറാണ്,
ഭീകരവാദിയാണ്,
തെമ്മാടിത്തരം,
സംഘപരിവാറാണ് രാജ്യത്തെ
ഷാഫി പറമ്പിൽ.
തെമ്മാടിത്തരം പറയരുത്.
ഏറ്റവും.
നോക്കുക, ഒരു ചാനൽ ചർച്ചക്കിടയിൽ പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറയുന്ന ഈ മുതലിൻ്റെ പേര് പ്രശാന്ത് കേശവനെന്നോ മറ്റോ ആണ്. ബി ജെ പിയുടെ ഒരു ലുക്ര നേതാവാണ്. പാലക്കാട് ബി ജെ പിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുവെന്നാണ് അറിയുന്നത്. ഈ വ്യക്തി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ ഒരു ചാനൽ ചർച്ചയിൽ ഷാഫി പറമ്പിലിനെ വിളിച്ചത് ഭീകരവാദി എന്നാണ്. അതുപോലെ തന്നെ നിരവധി പ്രചാരണങ്ങൾ പലയിടങ്ങളിലായി നടന്നിട്ടുണ്ട്. Sandeep Warrier B J P വിട്ട് congress ഇലേക്ക് വന്നപ്പോൾ സന്ദീപിനൊരു പച്ച ഉടുപ്പും താടിയും തൊപ്പിയും ഒക്കെ വെച്ചു കൊടുത്ത് സന്ദീപ് വാര്യർ ജിഹാദിയായി എന്ന മട്ടിലൊരു പ്രചാരണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ സന്ദീപ് വാര്യരെ സന്ദീപ് തങ്ങളാക്കി പറയുന്നു. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ സമസ്തയെയും ലീഗിനെയും ലീഗ് നേതാക്കളെയും ഒക്കെ കണ്ടപ്പോൾ അവിടെയും വർഗീയത പറയുന്നു. അതായത് ഒരു മതവിഭാഗത്തോടുള്ള അന്ധമായ എതിർപ്പ്, അത് വെച്ചുകൊണ്ടുള്ള വർഗീയ പ്രചാരണങ്ങൾ, വർഗീയ ഭാഷണങ്ങൾ, ഇതൊക്കെയാണ് പാലക്കാട് ബി ജെ പി ആവർത്തിച്ച് ആവർത്തിച്ച് നടത്തിയത്. എന്തായാലും നമ്മൾ ആദ്യത്തെ ആ വീഡിയോയിൽ കണ്ട, അതായത് ഷാഫി പറമ്പിലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ച് വല്ലാത്ത രീതിയിൽ ആക്രോശിച്ച് ഭീകരവാദി എന്നൊക്കെ പറഞ്ഞ് നടന്ന ആ മുതലിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരിപ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്,
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
ഒന്ന് നോക്കിയ ആ ഇരിപ്പ്. സി കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും ഇങ്ങേറ്റത്തിരിക്കുന്ന മുതലാണത്. പ്രശാന്ത് കേശവൻ എന്നോ മറ്റാണോ പേര്. അയാൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ ഒക്കെ ഷാഫി പറമ്പിൽ ഒരു ഭീകരവാദിയാണ്, ഭീകരവാദിയാണ്, രാജ്യവിരുദ്ധനാണെന്ന മട്ടിലൊക്കെ അടിച്ചു കയറ്റുകയാണ്.
തൊട്ടപ്പുറത്ത് ഷോൺ ജോർജ് ജനം ടി വിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഷാഫി പറമ്പിൽ ഇസ്ലാമിസ്റ്റാണ്, ഇസ്ലാമിസ്റ്റ് അജണ്ടയിൽ വരാൻ പോകുന്ന ഭാവി മുഖ്യമന്ത്രിയാണെന്ന മട്ടിലൊക്കെയാണ് ഷോൺ ജോർജ് അടിച്ചുവിട്ടത്. അതായത് ഒരു മുസ്ലിം പേരുള്ള ഒരാൾ ഒരു ജനപ്രതിനിധിയായാൽ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാൽ ഒക്കെ അപ്പോഴേക്കും അതെന്തോ വലിയ പാതകമാണ്, അത് ഈ നാട് നശിക്കുന്നതിൻ്റെ അടയാളമാണ് എന്ന മട്ടിലായിരുന്നു ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രചാരണങ്ങൾ അല്ലെങ്കിൽ പാലക്കാട്ടെ പ്രചാരണങ്ങൾ. അതിനൊക്കെയുള്ള ശക്തമായിട്ടുള്ള മറുപടിയാണ് പാലക്കാട്ടെ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി കൊടുത്തത്. ഒരുപക്ഷെ ഷാഫി പറമ്പിൽ മത്സരിച്ച സമയത്ത് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ, അതിനേക്കാളും അഞ്ച് മടങ്ങ് ഭൂരിപക്ഷം ഷാഫി പറമ്പിൽ മുന്നിൽ നിന്ന് നയിച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് കൊടുത്തു. ഷാഫിയെ ഒരു ചെക്കൻ എന്ന മട്ടിലേക്കാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നിട്ടിപ്പോൾ എന്തായി? ആ ചെക്കൻ അല്ലെങ്കിൽ സുരേഷ് ഗോപി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ വില കുറച്ച് കണ്ട അല്ലെങ്കിൽ ഇങ്ങനെ അവജ്ഞയോടെ നോക്കിക്കണ്ട ആ ഷാഫി പറമ്പിലൂടെയാണ് പാലക്കാട് rahul mamkoottatthil ജയിച്ചു കയറിയത്. അതിനുശേഷം ഷാഫിയും രാഹുലുമൊക്കെ മാധ്യമങ്ങളെ കണ്ടിട്ട് ഒരു ഗംഭീര പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതായത് ഒരു ഒരു റിയാക്ഷൻ, അതായത് ബി ജെ പിക്കും ഇതുപോലെയുള്ള വർഗീയ ഭാഷണങ്ങൾ നടത്തിയവർക്കൊക്കെയുള്ള ചുട്ട മറുപടി. അതും കൂടി ഒന്ന് കേൾക്കുക. പാലക്കാട് ബി ജെ പിയുടെ ഫ്യൂസ് എങ്ങനെയാണ് ഊരിയത്, ഗ്യാസ് അടിച്ചു പോയത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ബി ജെ പിയുടെ സി പി എമ്മുമായി ചേർന്ന് നടത്തുന്ന ധിക്കാരവും അഹന്തയും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തി ആക്ഷേപങ്ങൾക്ക് അവരെല്ലാവരും കൂട്ടുകൂടിയത്. യഥാർത്ഥത്തിൽ ബി ജെ പി പരാജയപ്പെട്ടു, സി പി എം പരാജയപ്പെട്ടു എന്ന് പറയുന്ന പോലെ തന്നെ പാലക്കാട് സി ജെ പി പരാജയപ്പെട്ടു എന്നും കൂടെ പറയേണ്ടതാണ്. ആ കാര്യത്തിലും സംശയമില്ല. രണ്ടുപേരും നടത്തിയ വർഗീയ, ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാണ്, വടകരയിലെ കാഫിറും ഇവിടുത്തെ പത്രപരസ്യമൊക്കെ ആ വഴി സി പി എം ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇതുപോലെ വിവാദങ്ങളുണ്ടാക്കിയും വ്യക്തിഹത്യ നടത്തിയും തെരഞ്ഞെടുപ്പ് കാലത്തെ മാധ്യമങ്ങളിലെ റെലവൻസ് വോട്ടായി മാറില്ല എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങൾ വടകരയും പാലക്കാടും ഉണ്ട്. അന്ന് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ആ കാഫിർ എൻ്റെ തലയെ കെട്ടിവെച്ചിട്ട് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു പോവില്ലേ, നാടിനിയും മുന്നോട്ട് പോകണ്ട. ആ ചോദ്യം ഞാൻ തിരിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുക, തെരഞ്ഞെടുപ്പൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും, നാടിനിയും മുന്നോട്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ വർഗീയത, വർഗീയ പ്രചാരണങ്ങൾക്കൊക്കെ ആയുസ് ഇത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ വർഗീയത പറഞ്ഞുകൊണ്ട് ഒരാളുടെ പേര് നോക്കി മതം ചികഞ്ഞ് ഇയാളൊരു പ്രശ്നക്കാരനാണെന്ന മട്ടിൽ വ്യാജ പ്രചാരണങ്ങളും ദുഷിച്ച പ്രചാരണങ്ങളും സമൂഹത്തിൽ അഴിച്ചുവിട്ടാൽ അതൊക്കെ ഒരു കാലത്ത് തിരിച്ചടിക്കുമെന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് പാലക്കാട് കണ്ടത്. സംഘപരിവാർ കോട്ട കൊത്തളങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള വോട്ട് ചോർച്ചയുണ്ടായി. ബി ജെ പിയിൽ കൂട്ടെ അടി തുടങ്ങി. ഷാഫി പറമ്പിലിനെ കടന്നാക്രമിച്ചവർക്കൊക്കെയുള്ള ശക്തമായ താക്കീതും മറുപടിയുമാണ് ഷാഫിയും രാഹുലും ഈ പറയുന്ന സന്ദീപ് വാര്യരും അടക്കമുള്ള ശ്രീകണ്ഠനും വി കെ ശ്രീകണ്ഠനൊക്കെ അടക്കമുള്ളവർ ഒന്നിച്ചു നിന്ന് കൊടുത്തത്. ഇത് രാഹുലിൻ്റെ മാത്രം വിജയമല്ല, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വിജയമാണ്. ഈ വർഗീയവാദികളുടെ നെഞ്ചത്ത് കൊടുത്ത ചവിട്ടാണ്, സംശയം വേണ്ട.